വലിയ സീനില്ലാത്ത എൻ്റെ ഈ Hair പണി കിട്ടി നല്ല സീനായിട്ടിരിക്കുകയാണ്. പണ്ട് ഞാൻ ചെയ്ത എൻ്റെ Haircare routines ഒക്കെ ചെയ്ത് ഞാൻ എൻ്റെ Hair തിരിച്ചു പിടിക്കാൻ പോവാണ്. ഞാൻ എന്താണ് ഇങ്ങനെ എൻ്റെ ഫേസ് വെച്ചിരിക്കുന്നതെന്ന് വിചാരിക്കല്ലേ, ഇതെൻ്റെ റിലാക്സിങ് ഫേസ് ആണേ. അപ്പോൾ welcome to todays media by Shifana. ഈ വീഡിയോ കൂടിപ്പോയ നാലര മിനിറ്റേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ നാലര മിനിറ്റ് നിങ്ങൾക്ക് വേർത്ത് ആയിരിക്കും എന്നെനിക്ക് ഉറപ്പാണ്. ആദ്യം തന്നെ ഒറ്റ യൂസിൽ നല്ല അടിപൊളി ഷൈനിങ് ആയ Hair ആവും, പനങ്കുല പോലത്തെ Hair ആവും എന്നുള്ള അഡ്വർടൈസ്മെന്റ് വിശ്വസിക്കാതിരിക്കുക. ഇത് വിശ്വസിച്ചാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യേണ്ട Hair പാക്ക് ആണെങ്കിലും Haircare ആണെങ്കിലും പിന്നീട് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്നുള്ള പേരിൽ നമ്മളത് അവസാനിപ്പിക്കും. പിന്നീട് നമുക്ക് എന്തെങ്കിലും ജനറ്റിക്കലോ ഹോർമോണൽ ചേഞ്ചസോ മെഡിക്കൽ കണ്ടീഷൻസോ അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തിയിരിക്കണം. കാരണം ഈ റീസൺസ് ഉണ്ടെങ്കിൽ Hair ഫോൾ ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഈ എപ്പിസോഡിൽ ബേസിക്കായ Haircare ആണ് പറയുന്നത്. അടുത്ത എപ്പിസോഡ് മുതൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞാൻ എന്തൊക്കെയാണ് എൻ്റെ ഹെയറിന് ചെയ്തിരുന്നത്, Hair പാക്സ് ആയിക്കോട്ടെ എല്ലാം പറയാട്ടോ. ടിപ്പ് നമ്പർ ത്രീ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന ചീപ്പും ചീകുന്ന രീതിയും. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ചീപ്പ് ഒഴിവാക്കിയിട്ട് വുഡിൻ്റെ ചീപ്പാക്കുക. രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ ചീകുന്ന വീഡിയോയിൽ കണ്ടില്ലേ, ഏറ്റവും താഴെ നിന്നാണ് ചീകി തുടങ്ങിയത്. കാരണം മുകളിൽ നിന്ന് ഒറ്റയടിക്ക് ചീകി വരികയാണെങ്കിൽ ആ ചെടക്കെല്ലാം താഴേക്ക് വന്ന് താഴെയായിട്ട് നമ്മൾ വലിച്ച് പൊട്ടിച്ചായിരിക്കും നമ്മൾ എടുക്കുന്നത്. ഇത് താഴെ തന്നെ ചെറിയ ചെറിയ ചെടക്കുകൾ നമ്മൾ കളഞ്ഞ് കളഞ്ഞ് കൊണ്ടുപോയി മേളിലെത്തിയിട്ട് നമ്മൾ ഒറ്റയടിക്ക് ചീകുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി Hair പൊട്ടുന്നത് കുറഞ്ഞു കിട്ടും. എനിക്ക് ഒരുപാട് വർക്കായിട്ടുള്ള ഒരു ടിപ്പാണിത്. ഞാനും പണ്ട് വിചാരിച്ചു ഇത് ജസ്റ്റ് ചീകുന്നൊരു കാര്യമല്ലേ, ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നത്? പക്ഷെ ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വർക്ക് ആവും എന്നുള്ളത്. പിന്നെ ഞാൻ എൻ്റെ Haircare റുട്ടീനിൽ നിന്ന് ടൈറ്റ് Hair ബാൻഡ്സ് ഒഴിവാക്കുകയാണ് ചെയ്തത്. നോർമലി ഞാൻ ഹെയറൊക്കെ നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് ക്ലിപ്പ് ചെയ്യുകയോ Hair ബാൻഡ് ചെയ്യുകയാണ് ചെയ്യാറ്. പക്ഷെ അത് ഒഴിവാക്കി കഴിഞ്ഞപ്പോഴാണ് നെറ്റ് കയറുന്നത് സ്റ്റോപ്പ് ചെയ്തല്ലോ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. നോർമൽ എല്ലാ Hair കെയറും ചെയ്യുന്നുണ്ട്, പക്ഷെ എൻ്റെ നെറ്റ് കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇതെന്താണ് സംഭവം, എന്ത് പറ്റിയിട്ടാണ് എന്നൊക്കെ അന്വേഷിച്ചന്വേഷിച്ച് വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ ഭയങ്കര ടൈറ്റായിട്ടാണ് Hair ബാൻഡ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. Hair കെട്ടുന്നതായിക്കോട്ടെ നന്നായിട്ട് ടൈറ്റായിട്ട് വലിച്ചു മുറുക്കിയിട്ടായിരുന്നു. അത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. കുളിച്ചുടനെ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ ചീകി കെട്ടിവെക്കുന്ന ടീംസിനെ എനിക്കറിയാം. ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ല. കാരണം കുളിച്ച ഉടനെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ റൂട്ട്സ് നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും Hair വെറ്റായിരിക്കുമ്പോൾ ചീകാനോ കെട്ടിവെക്കാനോ പാടില്ല. Hair ഹീറ്റ് ചെയ്യുന്നവരാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിർത്തിക്കോളൂ കേട്ടോ. ഹെയറിന്റെ ബോണ്ടേജ് ബ്രേക്ക് ആവാനും പെട്ടെന്ന് Hair പൊട്ടിപ്പോവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഹെയറിൽ ഹീറ്റ് ചെയ്തിട്ടേയില്ല. ഓവർനൈറ്റ് കേൾസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതെനിക്കിഷ്ടമാണ്. കാരണം എൻ്റെ സ്ട്രെയിറ്റ് Hair ആയതുകൊണ്ട് കേൾസ് പെർഫെക്റ്റ് ആയിട്ട് കിടക്കില്ലായിരിക്കും, പക്ഷേ കുറച്ച് ഉള്ളുള്ളതുപോലെ നല്ല ഭംഗിയായിട്ട് കിടക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ വീഡിയോയും നമുക്കൊരു ദിവസം ചെയ്യാം കേട്ടോ, വേണമെങ്കിൽ പറഞ്ഞാൽ മതി. മുടി നമ്മൾ തോർത്തുന്ന സമയത്തെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഭയങ്കര ഹാഷായിട്ട് തോർത്തി കഴിഞ്ഞാൽ ആ പോക്കിന് തന്നെ കുറച്ച് Hair പോയി കിട്ടും. അങ്ങനെ ഡെയിലി ചെയ്താലുള്ള അവസ്ഥ എന്തായിരിക്കും? നല്ലോണം Hair പോവില്ലേ? അപ്പോൾ അതൊഴിവാക്കിയിട്ട് സോഫ്റ്റായിട്ട് ടാബ് ചെയ്ത് ടാബ് ചെയ്തേ ഹെയറിലെ വെള്ളം നമ്മൾ കളയാൻ പാടുള്ളൂ. സാറ്റിൻ പില്ലോ കവേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിലും നല്ലതാണേ. എക്സ്റ്റേണലി മാത്രം നമുക്ക് Haircare ചെയ്താൽ മതിയോ? പോരാ, ഇന്റേണലി കൂടി നമ്മൾ ചെയ്യണം. നന്നായിട്ട് ഉറങ്ങാനും വെള്ളം കുടിക്കാനും എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഡെഫിഷ്യൻസി ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ആ സപ്ലിമെൻറ്റ്സ് എടുക്കുകയും ഒക്കെ ചെയ്യണം. സപ്ലിമെൻറ്റ്സിൻ്റെ കാര്യമില്ലേ, അത് എന്തായാലും ഒരു ഡോക്ടറിനെ കണ്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ അതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അടുത്തത്, Hair എപ്പോഴും അഴിച്ചിടാൻ പാടില്ല. ഞാനൊരു സമയത്ത് എപ്പോഴും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ആയിരുന്നത്, അത് നിങ്ങൾ ചെയ്യാതിരിക്കുക കേട്ടോ. അടുത്ത എപ്പിസോഡിൽ നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്തൊക്കെ Hair പാക്സ് ചെയ്യാം, എങ്ങനെ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോയുമായിട്ട് ഞാൻ എന്തായാലും ഉടനെ വരും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ചെയ്തോളൂ. നമ്മൾ അടുത്ത എപ്പിസോഡ് ഉടനെ ഇടാട്ടോ. Till then, bye.